പ്രണയവസന്തം, രചയിതാവ് Vipina Anand, ഭാഗം നാല്, തുടർച്ച. ലിബിൻ റോഷനെ കണ്ടപ്പോഴാണ് അവനെ ഒന്ന് പരിഹസിക്കാൻ വേണ്ടി തൃഷ കാർ നിർത്തിയത്. മുൻപിൽ നിർത്തിയിരിക്കുന്ന പുതിയ കാർ കണ്ട് പരിചയമില്ലാത്ത പോലെ അവൻ ഒന്നു നോക്കി, പിന്നെ നടന്നു. അപ്പോൾ അവൾ കാറിൽ നിന്നും ഇറങ്ങി കാറിന്റെ ബോണറ്റിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞു, മിസ്റ്റർ ലിബിൻ റോഷൻ ഇലഞ്ഞിക്കാടൻ, എന്താ ഒന്നും മിണ്ടാതെ പോകുന്നത്? ലിബിൻ റോഷൻ തിരിഞ്ഞു നോക്കി. മുൻപിൽ പരിഹാസ ചിരിയോടെ തൃഷ മേനോൻ. അവൾ പറയുന്ന ഓരോ വാക്കും മനസ്സിൽ വേദനയുടെ മുള്ളാണ്. എന്താ ഇലഞ്ഞിക്കാട, ഇപ്പോൾ മനസ്സിലായില്ലേ ഈ തൃഷ മേനോനോട് കളിച്ചാൽ കളി പഠിക്കുമെന്ന്? ലിബിൻ റോഷൻ കടുത്ത കോപത്തോടെ മീശയിലൂടെ വിരലോടിച്ചു. ഉം, കൊള്ളാം, എന്നിട്ടും ഇയാളുടെ അഹങ്കാരം മാറുന്നില്ലല്ലോ. അവളുടെ സ്വരത്തിൽ പരിഹാസം നിറഞ്ഞു. എടീ കോപ്പേ! നേരിയ ഒരു ഭയം അവൾക്ക് അനുഭവപ്പെടാതിരുന്നില്ല. ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഇടവന്നിട്ടുള്ളവർക്ക് മാത്രമേ അന്യരുടെ ദുഃഖങ്ങളും ക്ലേശങ്ങളും മനസ്സിലാക്കാൻ ശരിക്കും സാധിക്കുകയുള്ളൂ. ജീവിതത്തിന്റെ സുഖഭോഗങ്ങളുടെ മണിമേടയിൽ വസിക്കുന്ന നിനക്ക് ദാരിദ്ര്യത്തെ പറ്റിയോ വിശപ്പിനെ പറ്റിയോ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഉണ്ടവന് ഉണ്ണാത്തവന്റെ വിശപ്പറിയില്ലല്ലോ. ജീവിത സുഖങ്ങൾ അനുഭവിക്കുന്ന ഒരാൾക്ക് അല്ലലുകളെ കുറിച്ച് ഗ്രഹിക്കാൻ ആവില്ല. മനസ്സിലായോടി? താൻ എന്തിനാ എന്നെ എടിയെന്ന് വിളിക്കുന്നത്? തന്റെ വൈഫിനെ പോയി വിളിക്ക്. പിന്നെ നിന്നെ ഞാൻ എന്ത് വിളിക്കണം? മാധുരി ദീക്ഷിത് എന്ന ഭാവം കാണാനുമുണ്ട്, പക്ഷെ സ്വഭാവം. ലിബിൻ റോഷന്റെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. എടി എന്ന് വിളിക്കാൻ മേല, രാജകുമാരിയല്ലേ ദേവമംഗലത്തെ? You shut up! Trisha ഒച്ചയുയർത്തി. വേണ്ട, ശബ്ദിച്ചാളെ കൂട്ടണ്ട, അതിന് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ നിന്റെ അഹങ്കാരം ഈ ഞാൻ തന്നെ തീർക്കും. ഈ ഹാഫ് നിക്കറും ഇട്ട് മദാമ്മമാർ നടക്കുന്നത് പോലെ നടക്കാതെ. വെറുതെയല്ല നിന്റെ ഒന്നും പിന്നിൽ നിന്നും ആണുങ്ങൾ പോകാത്തത്. കേരളത്തിലാണ് ജനിച്ചതെങ്കിലും മദാമ്മമാരുടെ കൂടെയല്ലേ ദിവസം മുഴുവനും. പിന്നെ എങ്ങനെയാണ് അല്ലേ? അവന്റെ പരിഹാസം കേട്ട് അവളുടെ മുഖം ചുവന്നു. തന്റെ സ്ത്രീത്വത്തെയാണ് ഇയാൾ അഭിമാനിക്കുന്നത് എന്നവൾ ഓർത്തു. അവൾക്ക് ദേഷ്യം പിടിച്ചു. അവൻ തുടർന്നു, സാരി ഉടുത്ത് മുടിയിൽ തുളസിക്കതിർ ചൂടി നെറ്റിയിലൊരു ചന്ദനക്കുറി തൊട്ട് നീയൊന്നും നടക്കില്ല. അതുകൊണ്ട് അങ്ങനെ നടക്കണമെന്ന് പറയുന്നുമില്ല. അവൾ ഏത് വേഷം ധരിച്ചാലും അവന് അതൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ അവളെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവളെ കാണാൻ അഴകാണ്. ആ അഴക് മറ്റൊരാൾ ഒപ്പിയെടുക്കുന്നത് അവന് ഇഷ്ടമല്ല. പക്ഷേ അവളുടെ കാര്യത്തിൽ അതെന്താ അങ്ങനെയെന്ന് അവനും അറിയില്ല. അലസ്യമായി വിടർത്തിയിട്ട മുടി കാറ്റിൽ പറക്കുന്നു. അത് മാടിയൊതുക്കി അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്താടി നീ എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ?
നിന്നേക്കാൾ വലിയ ആൾ നോക്കിയിട്ട് ഞാൻ പേടിച്ചില്ല, പിന്നെയാ നീ. നട്ടലുള്ള ആണുങ്ങളോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ കളി വേറെയും അറിയും മോള്. വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം, നിന്നെ ഞാൻ. അവൻ അർത്ഥപകുതിയിൽ നിർത്തി. കണ്ണുകൾ കൊണ്ട് അവളെ അടിമുടി നോക്കി. അവൾക്ക് ആകെ അങ്ങ് വല്ലാതായി. അവന്റെ അർത്ഥം വെച്ചുള്ള സംസാരം അതോ കേട്ടപ്പോൾ തന്നെ ഭൂമി പിളർന്ന് താൻ താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് തോന്നി. ഇത്രക്ക് ദുഷ്ടനാണോ ലിബിൻ റോഷൻ എലിഞ്ഞിക്കാടൻ എന്നവൾ ചിന്തിച്ചു. കോപത്തോടെ അവൾ വെട്ടിത്തിരിഞ്ഞ് കാറിൽ കയറി. കാർ മുന്നോട്ടേക്ക് പോയപ്പോൾ ലിബിൻ റോഷൻ കുസൃതിയോടെ ചിരിച്ചുകൊണ്ട് പതിയെ മുൻപോട്ടേക്ക് നടന്നു. ഏതോ മലയാള സൂപ്പർ ഹിറ്റ് പടത്തിലെ രണ്ടു വരി ഗാനം മൂളിക്കൊണ്ട്. തുടരും.